എല്ലാവർക്കും നമസ്കാരം. സദ്യ വിഭവങ്ങളിൽ ഇന്ന് ഞാൻ മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് കാണിച്ചു തരുന്നത്. ചില സ്ഥലങ്ങളിൽ മാങ്ങ അച്ചാറിനെ മാങ്ങ കറി എന്ന് പറയാറുണ്ട്, കടുമാങ്ങ എന്ന് പറയാറുണ്ട്. പക്ഷേ എന്തായാലും ഏറ്റവും സ്വാദിഷ്ടമായ ഒരു അച്ചാറാണ് മാങ്ങ അച്ചാർ. മാങ്ങ അച്ചാറും പുളിശ്ശേരിയും കൂടെ ചേർത്ത് കഴിച്ചാൽ ഊണിന് പിന്നെ വേറെ വിഭവങ്ങളൊന്നും വേണ്ട. മാത്രവുമല്ല ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതാണ് ഈ അച്ചാർ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ: പച്ചമുളക് നുറുക്കിയത് ഞാനൊരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില, കറിവേപ്പില അവനവൻ്റെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. എനിക്ക് വളരെ ഇഷ്ടമാണ് കറിവേപ്പില, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറുണ്ട് എല്ലാ കറികൾക്കും. മുളക് പൊടി, മുളക് പൊടി ഞാൻ ആറ് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചത് ഒന്നര സ്പൂൺ, കായപ്പൊടി ഒന്നര സ്പൂൺ. ഞാൻ മൂന്ന് മാങ്ങയാണ് മേടിച്ചത്, പക്ഷേ എനിക്ക് അച്ചാറിടാൻ രണ്ട് മാങ്ങ മാത്രമേ കിട്ടിയുള്ളൂ. ഒരെണ്ണം എൻ്റെ മകനെടുത്തു. പച്ചമാങ്ങ കൊത്തി നുറുക്കി അതിൽ ഉപ്പും മുളക് പൊടിയും പച്ച വെളിച്ചെണ്ണയും ചേർത്ത് കഴിക്കുന്നത് അവന് വലിയ ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് മാങ്ങ കൊണ്ടാണ് ഞാനിന്ന് അച്ചാറുണ്ടാക്കുന്നത്. സാമാന്യം വലിപ്പമുള്ള രണ്ട് മാങ്ങകളാണ്. മാങ്ങ നല്ല വൃത്തിയായി കഴുകിയെടുക്കണം. കഴുകിയ മാങ്ങയുടെ പുറത്തുള്ള ഈർപ്പം മുഴുവനും തുടച്ച് കളഞ്ഞ് നനവൊട്ടുമില്ലാതെ വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. ആദ്യം മാങ്ങയുടെ ഞെട്ടുഭാഗം മുറിച്ച് കളയണം. ഞെട്ടുഭാഗം മുറിക്കുമ്പോൾ അതിൽ നിന്ന് ചെറുതായി കറ വന്നേക്കാം. ആ കറ തുടച്ച് കളഞ്ഞിട്ട് വേണം അരിയാൻ. ആദ്യം മാങ്ങയുടെ രണ്ട് ഭാഗങ്ങളും അരിയണം. അത് കഴിഞ്ഞ് രണ്ട് വശങ്ങളും അരിയണം. അരിഞ്ഞ കഷ്ണങ്ങളെ നെടുകെ കീറണം. കീറിയിട്ട് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കണം. നമുക്ക് വലിയ കഷ്ണങ്ങളാക്കിയും അച്ചാറിടാം. പക്ഷേ ഇലയിൽ വിളമ്പുന്നതാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാകുന്നതായിരിക്കും നല്ലത്. നുറുക്കി വെച്ച മാങ്ങാ കഷ്ണങ്ങളിൽ പച്ചമുളക് നുറുക്കിയത് ചേർക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഉപ്പ് എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ യോജിപ്പിച്ച് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അടുപ്പത്ത് പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കണം. ഒരു സ്പൂൺ കടുക്. അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് ഇളക്കണം. തീ ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ തീയിൽ വയ്ക്കുകയോ ചെയ്തിട്ട് മുളക് പൊടി ചേർക്കണം. വറുത്ത് പൊടിച്ച ഉലുവ, കായപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ച ഈ കൂട്ടിനെ മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മാങ്ങയിലേക്ക് ഒഴിക്കുമ്പോൾ നല്ല ചൂടോടുകൂടി ഒഴിക്കരുത്. മാങ്ങ വെന്ത് പോയിട്ട് പെട്ടെന്ന് തന്നെ കേടായി പോകാൻ സാധ്യതയുണ്ട്. മാങ്ങയുടെ ഒരു കടുകടുപ്പ് നമുക്ക് കിട്ടണമെങ്കിൽ ചൂട് മാറിയതിന് ശേഷം വേണം ഈ കൂട്ടൊഴിച്ചു കൊടുക്കാൻ. ഇത് യോജിപ്പിച്ച് ഒരു രാത്രി മുഴുവനും വച്ചിരിക്കണം. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഉപ്പിൻ്റെയൊക്കെ അളവ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഉപ്പ് കുറവാണെങ്കിൽ ആ സമയത്ത് ഒരല്പം ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ചാറ് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം നന്നായി തിളപ്പിച്ച് അതിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കണം. ഏത് അച്ചാറിടുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പച്ചവെള്ളം നേരിട്ട് അതിലേക്ക് ഉപയോഗിക്കരുത്. വെള്ളം തിളപ്പിച്ച് ആറ്റിയതിന് ശേഷം മാത്രമേ അതിലേക്ക് ഉപയോഗിക്കാവൂ. ഇല്ലെങ്കിൽ വളരെ പെട്ടെന്ന് അതിൽ പൂപ്പൽ ബാധിക്കാൻ സാധ്യതയുണ്ട്.
അങ്ങനെ വളരെ സ്വാദിഷ്ടമായ മാങ്ങാക്കറി അഥവാ കടുമാങ്ങ റെഡി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതണം. AKAM PURAM channel subscribe ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും എത്താം. എല്ലാവർക്കും നമസ്കാരം.